ഹായ്, സുപ്രഭാതം. ഇപ്പോൾ യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരം കൊണ്ട് സമയം ധാരാളമുള്ള ആളുകൾക്ക് വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണെന്ന് തോന്നുന്നു. നമ്മൾ പക്ഷേ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലൊന്നേ ഓർക്കാറുള്ളൂ, അതുകൊണ്ട് ഒരാളെ കാണുന്നതെങ്കിലും അവർക്ക് വളരെ അനുകൂലമായ ഒരു ചിന്താഗതി ഉണ്ടാവുക, മനസ്സിൽ ചെറിയൊരു സന്തോഷം കിട്ടുന്ന ഒരു പ്രവൃത്തി നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുമോ, അങ്ങനെയാണ് നമ്മൾ ഓരോ പരിപാടിയും ആസൂത്രണം ചെയ്യുന്നത്. കാരണം നമ്മൾ വെറുതെ ഇരിക്കുന്ന, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ വീട്ടുജോലികളിലൊക്കെ വ്യാപൃതരായിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് സമയം എന്തെങ്കിലും ക്രിയേറ്റീവായി ചെയ്യാനായിട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് അത് പരോപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയ ശ്രമം നടത്താം എന്നത് മാത്രം. അപ്പോൾ ഞാനെപ്പോഴും ഒരുപാട് മോട്ടിവേഷനൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പലതിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ രീതിയിൽ തോന്നാറുണ്ട്. നമ്മൾ ഒരു കാര്യവും എന്തെങ്കിലും സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. നിസ്വാർത്ഥമായ സ്നേഹം, സേവനം, പ്രവർത്തനങ്ങൾ, അതാണ് എപ്പോഴും മുൻതൂക്കം കൊടുക്കേണ്ട കാര്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് പേര് ആദ്യം അവനവനെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ സ്വയം ആർജിക്കുന്ന കരുത്തിൽ നിന്നാണ് ഊർജം ഉൾക്കൊണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കാൻ കഴിയൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി എല്ലാം തന്നിലേക്കൊതുക്കുന്നത്, ഞാൻ മാത്രം, എൻ്റെ സുഖം, എൻ്റെ സമാധാനം, എൻ്റെ സൗകര്യങ്ങൾ, അങ്ങനെ ലോപം ചെയ്തു പോകുന്ന ഒരു ചിന്താഗതി അനുഗുണമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും നമ്മൾ ഒരു കരുത്താർജിച്ച വ്യക്തിയായി നിന്നുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മളെ ആവശ്യമുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കും അങ്ങനെ ചുറ്റും നിൽക്കുന്നവർക്കെല്ലാം അനുഗുണമായ സഹായകമായ പ്രവർത്തനങ്ങൾ, സംസാര രീതി, ജീവിത രീതി, അതെല്ലാമാണ് സ്വാംശീകരിക്കേണ്ടത്, അതെല്ലാമാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും സ്വാർത്ഥ മനോഭാവത്തോടുകൂടെ ചില സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ സ്വാർത്ഥത കൊണ്ട് ഒരുപക്ഷേ മനഃപൂർവ്വമായിരിക്കില്ല, വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്യുന്ന പ്രവൃത്തികൾ കൂടി മറ്റുള്ളവർക്ക് ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെറിയ പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ചുറ്റുമുള്ള സമൂഹത്തെയും കുടുംബത്തെയും കൂട്ടുകാരെയും എല്ലാം ഒന്ന് മനസ്സിൽ കാണുന്നത് നല്ലതാണ്. അത്തരത്തിൽ വളരെ ക്രിയാത്മകമായി മുന്നേറുകയാണെങ്കിൽ നമ്മുടെ അധികമുള്ള സമയത്തെയും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് കേൾക്കുന്നവർക്കും വളരെ പ്രോത്സാഹനജനകമായ ഉത്തേജനം കിട്ടും. ഒരിക്കലും നമ്മൾ ശത്രുതാ മനോഭാവമോ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ചിന്തയോ, നിങ്ങളോടത് ചെയ്തു അതുകൊണ്ട് തിരിച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യൂ, നിങ്ങൾ നിങ്ങൾക്ക് മാർക്കിടൂ, വിലയിടൂ, ആർക്കും പിടികൊടുക്കാതെ നിൽക്കൂ, അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല, പറയേണ്ടതില്ല. എല്ലാവർക്കും റീച്ചബിളായ ഒരു സോണിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം വ്യക്തിത്വവും സ്വന്തം പ്രവർത്തനങ്ങളും മികവുറ്റതാക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും കഴിയും. സമൂഹജീവി എന്ന നിലയിൽ എല്ലാ അർത്ഥത്തിലും നമ്മുടെ കർത്തവ്യ നിർവഹണം അന്തസ്സുറ്റ രീതിയിൽ നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ ചെറിയ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം, എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായ ചിന്ത, പോസിറ്റീവായ ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ അതെനിക്ക് ചാരിതാർത്ഥ്യം നൽകുമെന്ന തോന്നലോടുകൂടെ ഇന്നത്തേക്ക് ഇത്രയും. നന്ദി, നമസ്കാരം.